അടിച്ചു കയറി വാ, ബാക്കിന്ന് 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 റാഫി കല്ല് തെറിക്കും.
കല്ല് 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 തെറിക്കും, കല്ല് തെറിക്കും. കാണാനില്ലാത്തൊരു മദീനനെ കുറിച്ച് അവർ തീരുമാനം സങ്കടത്തോടെ ഒരു കവിത പാടുന്നു.
طيب
മദീനക്കാരനാട്ടോ, എൻ്റെ സുഹൃത്താണ്.
طبعا هو شعر في في رسالة صلى الله عليه وسلم، قال: بطيبة رسم للرسول ومعهد، وما فقد الماضون مثل محمد.
പിന്നെ അവസാനം പറഞ്ഞ വാക്കാണ് ഒമാ ഫഖദൽ വാക്കു, അതായത് റസൂലുള്ളാഹിനെ പോലത്തെ ഒരു നഷ്ടം മുമ്പ് ഒരാൾക്കും കഴിഞ്ഞു പോയിട്ടില്ല, ഇനി അന്ത്യനാൾ വരെ അങ്ങനത്തെ ഒരു നഷ്ടം ഒരു ജനത്തിനും സംഭവിക്കാനുമില്ല.
اللهم صل وسلم على سيدنا.
കാരണം റസൂലുള്ളാഹിനെ നഷ്ടപ്പെടാന്ന് പറഞ്ഞതാണ് ഒരു ഒരാൾക്ക് കിട്ടാതെ ഒരു സമുദായത്തിന് കിട്ടാത്ത ഏറ്റവും വലിയ നഷ്ടം.
ഏറ്റവും വലിയ നഷ്ടം തന്നെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കൂടെ ഉംറക്ക് വന്ന യുവാക്കളായിട്ടുള്ള കുറച്ച് പേർക്കൊരാഗ്രഹം, നമ്മൾ മദീനയുടെ അടിഭാഗത്തു നിന്നല്ല നമ്മൾ ആസാറുകളൊക്കെ കണ്ടു കഴിഞ്ഞു, നമുക്ക് എന്ത് ചെയ്യണം, ഇനി മദീന മുകൾ ഭാഗത്തു നിന്നും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഉഹദ് മലയുടെ മുകളിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, മദീനയിലുള്ള രണ്ട് വണ്ടിക്കാരെ, അതായത് ഓഫ് റോഡ് പോകുന്ന രണ്ട് ഫോർച്യൂണറുള്ള രണ്ട് വണ്ടിക്കാരെ വിളിക്കുകയും അങ്ങനെ ഞങ്ങളൊരു എട്ട് പേര് ഉഹദ് മലയുടെ മുകളിലേക്ക് പോവാം, മുകളിൽ നിന്നുള്ള മദീനയുടെ ഒരു വ്യൂ കാണാം. ഇതിൽ ഞങ്ങൾ ലാസ്റ്റ് ദിവസമായിരുന്നു കേട്ടോ യാത്രയുടെ. അപ്പോൾ അതൊരു അവസാനത്തെ ആഗ്രഹമായിരുന്നു. എന്നാൽ പിന്നെ നമ്മൾ പോകാമെന്ന് പറയുകയും അങ്ങനെ ഉഹദ് മലയുടെ മുകളിലേക്ക് ഞങ്ങൾ ഒരു ഓഫ് റോഡ് യാത്ര ആരംഭിക്കുകയും ചെയ്തു. പോകുമ്പോൾ തന്നെ നല്ല പേടിയുണ്ടായിരുന്നു, കാരണം അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് നന്നായിട്ട് മഴ പെയ്തിരുന്നു. അപ്പോൾ ഈ മഴേൻ്റെ കൊണ്ട് തന്നെ നമുക്കറിയാവുന്ന ധാരട്ട റോഡല്ല, മണ്ണിൻ്റെ റോഡാണ്. അപ്പോൾ പലയിടത്തും കുടുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എത്തുമോ എത്തൂലേ എന്നൊന്നും അറിയില്ല. ഏതായാലും ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് വണ്ടികളിലായിട്ട് ഉഹദ് മലയുടെ മുകളിലേക്ക് പുറപ്പെട്ടു. തുടക്കത്തിലൊന്നും വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല, കാരണം അതിൻ്റെ മുകളിൽ ടവറുകളും ഓഫീസുകളും മറ്റേ ഈ പല ചാനലിൻ്റെയും അതേപോലെ ഈ മൊബൈൽ നെറ്റ്വർക്കിൻ്റെ ഒക്കെ ഇതുള്ളതുകൊണ്ട് ഇപ്പോൾ മഴ പെയ്തതിന് ശേഷം റോഡ് മോശമായപ്പോൾ എന്ത് ചെയ്തു, ഒരു ജെ സി ബി വന്നിട്ട് അതൊക്കെ ക്ലിയർ ചെയ്തിരുന്നു. കാരണം ഉദ്യോഗസ്ഥർക്കും മറ്റുമൊക്കെ ആ ടവർ നന്നാക്കാനും മറ്റുള്ളവർക്കൊക്കെ പോകാനും മറ്റും വേണ്ടിയില്ല. ഏതായാലും ഞങ്ങൾ യാത്ര തുടർന്ന് ഓരോ വ്യൂ പോയിന്റിലെത്തുമ്പോൾ വണ്ടി നിർത്തും, അവിടെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യും, ഓരോ വിഷ്വൽസ് ഇങ്ങനെ വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും. കാരണം മദീന അങ്ങനെ കയറി പോകുന്നതിനനുസരിച്ച് ഇങ്ങനെ മദീന പതുക്കെ പതുക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. മദീനേൻ്റെ മനോഹരമായിട്ടുള്ള വ്യൂ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഭാഗത്തും എത്തും, വണ്ടി നിർത്തും, കുറച്ച് നേരം ഇറങ്ങും, വീണ്ടും കാഴ്ചകൾ കാണും, വീണ്ടും എന്ത് ചെയ്യും, വണ്ടി കയറും. അങ്ങനെയായിരുന്നു നമ്മളെ യാത്ര. യഥാർത്ഥത്തിൽ നമ്മൾ ഉഹദ് മല പുറത്തുനിന്ന് കാണുന്ന പോലെ അകത്തേക്ക് കയറും തോറും വിശാലമായിട്ടുള്ള വലിയൊരു മലയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ റൂട്ട് കയറുന്നുണ്ടെങ്കിൽ ഫോർ ഇൻറ്റു ഫോറുള്ള വലിയ വണ്ടികൾക്കും വലിയ ടയറുള്ള വണ്ടികൾക്കും മാത്രമേ കയറാൻ കഴിയുള്ളൂ. ഏതായാലും ഞങ്ങളെ കൂട്ടത്തിൽ രണ്ട് വണ്ടികളുണ്ടായിരുന്നു.
ഇറക്കി കയറ്റിയാണ്, ഇറക്കിയിട്ട് അടിയിൽ
ഒരു വണ്ടി എന്ത് ചെയ്തു, വഴിയിൽ കുടുങ്ങി. കാരണം ചില ഭാഗത്ത് മണ്ണും കല്ലൊക്കെ ഇളകി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്ര ശ്രമിച്ചിട്ടും എന്തില്ല, ഈ വണ്ടി അവിടുന്ന് കയറുന്നില്ല. പല രീതിയിലും ശ്രമിച്ചു നോക്കി, കല്ലുകളൊക്കെ മാറ്റി നോക്കി, പക്ഷേ കയറുന്നില്ല. നേരെ മറിച്ച് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന വൈറ്റ് വണ്ടി എന്ത് ചെയ്തു, നേരെ അങ്ങോട്ട് കയറിപ്പോയി. കാരണം അത് ഫോർ ഇൻറ്റു ഫോർ വണ്ടിയായിരുന്നു. രണ്ട് ഫോർച്യൂണറാണെങ്കിലും ഒന്ന് പിന്നെ ഒരു എക്സ്ട്രാ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് അത് കയറിപ്പോയി.
ഇതെന്തത് ഓഫ് റോഡ് വണ്ടി ഒറ്റയ്ക്ക് താങ്ങുന്ന യുവാവ്.
അടിച്ചു കയറി വാ, ബാക്കിന്ന് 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 റാഫി കല്ല്.
കല്ല് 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 لا لا ما عنده.
അതിനിടയ്ക്ക് ഞാൻ ചെക്കന്മാരായിട്ട് ഉഹദ് കയറുന്നുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്ത് അഹമ്മദ് ബാസൂത്തൈൻ, എൻ്റെ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മദീനയിലൊരു കവിയൊക്കെയാണ്. അദ്ദേഹം വന്നു, മൂപ്പരെ വണ്ടിയും ഇതേപോലെ മൂപ്പര് സ്ഥിരമായിട്ട് കയറുന്നതുകൊണ്ട് കയറിപ്പോയി. ഏതായാലും ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. കാരണം വെച്ചാൽ വണ്ടി കുടുങ്ങലും കയറ്റലും ഒക്കെ പാടായിട്ട്. ഏതായാലും പിന്നീട് ഞങ്ങൾ കിട്ടിയ രണ്ട് വണ്ടിയിൽ എന്ത് ചെയ്തു, ഉഹദിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തേക്ക് വന്നു. കുറച്ച് നേരം മദീന വ്യൂ കണ്ടു. പിന്നെ അഹമ്മദ് ബാസുത്തേൻ്റെ കൂടെ കുറച്ച് കവിതകളും അതിൻ്റെ ട്രാൻസ്ലേഷനുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മദ്ഹും കാര്യങ്ങളുമായിട്ട് ഉഹദിൻ്റെ മുകളിൽ അങ്ങോട്ട് കൂടി കുറേ നേരം.
قالوا وأجمل منك لم تلد النساء، خلقت مبرأ من كل عيب كأنك قد خلقت كما تشاء. وهذه هذا طبعا هو شعر في في رسالة صلى الله عليه وسلم، قال: بطيبة رسم للرسول ومعهد منير وقد تعفو الرسوم وتهمد، ولا تنمحي الآيات من دار حرمة، بها منبر الهادي الذي كان يصعد، بها حجرات كان ينزل وسطها من الله نور يستضاء ويوقد، معالم لم تطمس على العهد آيها، أتاها البلا فالآي منها تجدد، عرفت بها رسم الرسول ومعهد، وقبر وراء الترب، وما فقد الماضون مثل محمد.
هذه خلاص هذا آخر شيء.
ഞാൻ ഫുള്ളായിട്ട് ഇടുന്നില്ല, കാരണം നല്ല കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് വോയിസ് ക്ലിയർ ഇല്ല. പിന്നെ ഞങ്ങൾ മൈക്കൊന്നും എടുത്തിരുന്നില്ല. പിന്നെ ഞങ്ങൾ മുകളിലെത്തി കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്താൽ അതിൻ്റെ മുകളിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്, റോഡ് മോശമായിട്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പെട്ടെന്ന് ഇറങ്ങി. പക്ഷേ ഇറങ്ങുന്നതിനിടയ്ക്ക് മറ്റൊരു അബദ്ധം കൂടി പറ്റി. ഞങ്ങൾ രണ്ട് വണ്ടിയായിട്ട് പോകുന്ന ഒരു വണ്ടി അടി കുടുങ്ങിയത്, മറ്റേ പോയ വണ്ടീൻ്റെ ടയർ എന്ത് ചെയ്തു, പഞ്ചറായി. അങ്ങനെ എല്ലാവരും ഇറങ്ങി. ഭയങ്കര വൈബായിരുന്നു. അതായത് പ്രതീക്ഷിക്കാത്ത ഓരോ ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉസ്താദ് കണ്ടില്ലേ ഇരിക്കുന്നത്. നമ്മളെ കൂടെ ഉംറക്ക് വന്നായിരുന്നു ഷറഫുദ്ദീൻ സാർ. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം ചെക്കന്മാർ പറഞ്ഞു, നമുക്ക് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നമുക്ക് എന്ത് ചെയ്യാം, മദീനയിലെ ഏറ്റവും ഫേമസ് ഹോട്ടലിലേക്ക് വിടും, മന്തി കഴിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞു. അങ്ങനെ മദീനയിലെ ഏറ്റവും ഫേമസ് മന്തിയായിട്ടുള്ള ഖലീജ് എന്ന് പറയുന്ന ഹോട്ടലിലേക്ക് വിട്ടു. നല്ലൊരു ആട് മന്തി എല്ലാവരും കൂടി ഓർഡർ ചെയ്ത് വരുത്തിച്ച് അങ്ങനെ എന്ത് ചെയ്തു, കഴിച്ചു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് നാട്ടിലെ മന്തിയല്ല ഒറിജിനൽ മന്തി, ഇവിടുത്തെ മന്തിയാണ് എന്നുള്ളത്. ഏതായാലും പിന്നെ ഷുർബ ആണെന്ന് പറഞ്ഞാൽ ഷുർബ കഴിച്ചു, ബൊർമ്മ ആണെന്ന് പറഞ്ഞാൽ ബൊർമ്മ കഴിച്ചു. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ നല്ല അടിപൊളി മന്തിയും കാര്യങ്ങളുമായിരുന്നു. വളരെ വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. ഒരു പക്ഷേ പോയിട്ടില്ലായിരുന്നെങ്കിൽ എല്ലാവർക്കും ഭയങ്കര മിസ്സാവുമായിരുന്ന ഒരു സംഭവമായിരുന്നു. എപ്പോഴും യുവാക്കളായിരിക്കണം ഉംറക്കും കാര്യങ്ങളൊക്കെ പോരുന്നത് എപ്പോഴും തോന്നാറുണ്ട്. കാരണം വെച്ചാൽ അവർക്കായിരിക്കും കൂടുതൽ ഈ ഇങ്ങനത്തെ വിഷയങ്ങളും മദീനയും മക്കയൊക്കെ എല്ലായിടത്തും കാണാനും അനുഭവിക്കാനൊക്കെ കഴിയും. പ്രായമായവരെന്ന് പറഞ്ഞാൽ അവർക്കൊരു ലിമിറ്റഡ് ഉണ്ടല്ലോ.
പോറാ ആ സ്റ്റിക്കർ എടുത്ത് നമ്മൾ ഇത് പൊട്ടിച്ചാ കയറുമോ?